ഫെമിനിസം എന്തിനാണ്? ഫെമിനിസം എന്നോട് ചോദിച്ചാൽ അത് സമ്പത്തും സാമൂഹ്യ മൂലധനവും ഒക്കെയുള്ള കുറേ മനുഷ്യർക്ക് വേണ്ടി മാത്രമുള്ള ഒരു സംഗതിയല്ല. കേരളീയ സാഹചര്യങ്ങളിൽ അങ്ങനെയുള്ളവർക്ക് സ്വയം പോരാടാൻ ശേഷിയുണ്ടെന്നുള്ളതിന് ധാരാളം തെളിവുണ്ട്. അവർക്ക് അത്യാവശ്യം സപ്പോർട്ടൊക്കെ കിട്ടിയാൽ മതി. ഇപ്പോൾ ഹണി റോസിൻ്റെ കാര്യം പറഞ്ഞത് അതുപോലെയാണ്. ഹണി റോസിൻ്റെ കേസ് മര്യാദയ്ക്ക് അന്വേഷിച്ചില്ലെങ്കിൽ അവരുടെ ആരാധകർ തന്നെ പോലീസ് സ്റ്റേഷനുകളിൽ പോയിട്ട് വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്തു എന്നിരിക്കും. കേരളത്തിലെ എല്ലാ ഫെമിനിസ്റ്റുകളും അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കും, അവർക്ക് വേണ്ടി ഫേസ്ബുക്കിൽ എഴുതും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ഈ ചവിട്ട് പോലീസ് സ്റ്റേഷനിൽ ചവിട്ട് കൊണ്ട ഗർഭിണിക്ക് വേണ്ടി എത്ര പേര് എഴുതി നിങ്ങൾ കണ്ടിട്ടുണ്ട്? ഞാൻ ഫീൽഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഫീൽഡ് വർക്ക് ചെയ്യുന്നതാണ്. ഫീൽഡ് വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ ഫെമിനിസ്റ്റ് ലേഡീസ് ക്ലബ്ബിൽ പോയിരിക്കലല്ല അത്. അത് ഇറങ്ങിപ്പോയിട്ട് നിങ്ങൾ മത്സ്യത്തൊഴിലാളികളോടും വീട്ടുജോലി ചെയ്യാനായിട്ട് വീടുതോറും കയറി ഇറങ്ങുന്ന സ്ത്രീകളോടും കടയിൽ എടുത്തു കൊടുക്കാൻ നിൽക്കുന്ന പെൺകുട്ടികളോടൊക്കെ സംസാരിക്കേണ്ടി വരുന്നുണ്ട് ഒരു ഡെയിലി ബേസിസിൽ. അങ്ങനെ ചെയ്യുന്ന എനിക്ക് അത് ആ യാഥാർത്ഥ്യം കാണാതെ ഇവിടെ ഈ ലൈംഗിക പീഡനം എന്ന് പറയുന്നത് ഇവിടുത്തെ മിഡിൽ ക്ലാസ് സ്ത്രീകൾ പ്രധാനമായിട്ടും അനുഭവിക്കുന്ന എന്തോ ഒരു പ്രശ്നമാണെന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ട്. ആ എക്സ്പ്രഷൻ എൻ്റെ എഴുത്തിലും കാണും.